ഹായ് കൂട്ടുകാരെ, പരിപ്പും ചീരയും കൂടി ഒന്നിച്ചുള്ളൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിന് ഞാൻ എടുത്തത് ഒരു വലിയ വലിയുള്ളി മുറിച്ചത്, ഒരു വലിയ തക്കാളി, നാല് പച്ചമുളക്, ഇരുന്നൂറ് ഗ്രാം പരിപ്പ് കഴുകി വൃത്തിയാക്കിയത് കുക്കറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ ഒരു വിസിലടിയട്ടെ. അപ്പോൾ പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ചീര കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. ഇതപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രം അടുപ്പിൽ വെക്കുക. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞതും ഒരു പിഞ്ച് പെരി നല്ല ജീരകവും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂക്കുമ്പോൾ ചീര ഇട്ട് കൊടുക്കുക. ചീരയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരൊത്ത കട്ടിക്ക് ആക്കിയെടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. ഈ കറി നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും, അധിക പണിയുമില്ല, എല്ലാവർക്കും വേഗത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം വേറൊരു വീഡിയോ ആയിട്ട്. Okay, bye.